നമസ്കാരം, Sudheesh Chempakasseriയാണ്. അപ്പൊ ഞാൻ ഇന്ന് എത്തിയിട്ടുള്ളത് കുറെ സിനിമകൾ ചെയ്തിട്ടുള്ള ഒരു മനയുടെ മുമ്പിലാണ്. ഈ മന കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് ആ, മോഹൻലാലിന്റെ കിളിച്ചുണ്ടൻ മാമ്പഴം, അതേമാതിരി ജയറാമിന്റെ വീണ്ടും ചില വീട്ടുകാര്യങ്ങളൊക്കെ ഷൂട്ട് ചെയ്തിട്ടുള്ള ഒരു മനയാണിത്. അപ്പൊ ഈ മനയിൽ തന്നെയാണ് മറ്റേ കുറെ മോഹൻലാലും ശ്രീനിവാസനും തമ്മിലുള്ള കുറെ കോമ്പിനേഷൻ സീനുകൾ നടന്നിട്ടുള്ള മനയാണിത്. അപ്പൊ ഇത് കല്ലുവഴിയാണ് ഈ മന സ്ഥിതി ചെയ്യണത്. അപ്പൊ ഇന്നത്തെ ഈ മനയുടെ അവസ്ഥ നമുക്ക് കാണാം. അപ്പൊ അതിനു മുമ്പ് ഈ വീഡിയോ കാണുന്നവര് പേജ് ഫോളോ ചെയ്യുക, അതോടൊപ്പം തന്നെ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ആ വീഡിയോയിലേക്കും മനയുടെ വിശേഷങ്ങളിലേക്കും കടക്കാം. ഓക്കെ. ഇതാണ് വള്ളൂർ മന. ഒറ്റപ്പാലം മണ്ണാർക്കാട് റൂട്ടിൽ കല്ലുവഴിയിലാണ് ഈ മന സ്ഥിതി ചെയ്യുന്നത്. കഥകളി സമ്പ്രദായത്തിലെ വളരെ ചിട്ടയാർന്ന ശൈലിയുടെ പേരിൽ ഈ സ്ഥലം വളരെ പ്രസിദ്ധമാണ്. ആയുർവേദത്തിന് പേരുകേട്ട ഇല്ലമാണ് ഈ വള്ളൂർ മന. കഴിഞ്ഞ നൂറ്റാണ്ടിൽ കേരളം കണ്ട തികഞ്ഞ സ്വാത്വികനും അതിലുപരി ആയുർവേദ ആചാര്യനുമായ ബ്രഹ്മശ്രീ സുബ്രഹ്മണ്യ നമ്പൂതിരിയുടെ ഇല്ലമാണ് വള്ളൂർ മന. പൂമുള്ളി ആറാം തമ്പുരാന്റെ സതീർത്ഥനാണ് തിരുമേനി. പുളിയും നാട്ടുമാവും തണൽ വിരിച്ചു നിൽക്കുന്ന വലിയ മുറ്റമുള്ള ഈ മന നയനമനോഹരമായ ഒരു കാഴ്ച തന്നെയാണ്. ഇതിൻ്റെ മനോഹാരിത കൊണ്ട് തന്നെയാവണം സിനിമാക്കാരുടെ ഇഷ്ട ലൊക്കേഷനായി ഈ മന മാറുവാനുള്ള കാരണം. പ്രിയദർശന്റെ സംവിധാനത്തിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച് മോഹൻലാൽ, ശ്രീനിവാസൻ, തിലകൻ, സൗന്ദര്യ, സീമ എന്നിവർ അഭിനയിച്ച് രണ്ടായിരത്തി മൂന്ന് വർഷത്തിൽ പുറത്തിറങ്ങിയ കിളിച്ചുണ്ടൻ മാമ്പഴം എന്ന സിനിമ ഷൂട്ട് ചെയ്തത് ഈ മനയിലായിരുന്നു. സിനിമ കണ്ടവരാരും ഈ മന മറക്കാൻ സാധ്യതയില്ല. K P S C Lalitha, Siddique തുടങ്ങിയവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ച ജയറാം നായകനായ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ പുറത്തിറങ്ങിയ വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന സിനിമയുടെ ലൊക്കേഷനും ഇതായിരുന്നു. സംയുക്തവർമ്മ അഭിനയിച്ച ആദ്യത്തെ ചിത്രം എന്ന പ്രത്യേകതയും ഈ സിനിമയ്ക്കുണ്ടായിരുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ പേജ് ഫോളോ ചെയ്യുന്നതോടൊപ്പം ലൈക്ക്, ഷെയർ, കമന്റ് ചെയ്യാൻ മറക്കരുത്.